കാർഷിക മേഖലയിലുണ്ടായ കടുത്ത പ്രതിസന്ധി കണക്കിലെടുത്ത് 2022 വരെ കുടിശ്ശികയായ കർഷകരുടെ വായ്പകൾക്ക് കടാശ്വാസം അനുവദിക്കുന്നതിന് വേണ്ടി കടാശ്വാസ കമ്മീഷൻ അപേക്ഷ സ്വീകരിക്കേണ്ട ആവശ്യകതയിലേക്ക് സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് സർ. സർ, 2022 ഡിസംബർ 25-ന് പ്രസിദ്ധീകരിച്ച അസാധാരണ ഗസറ്റ് വിജ്ഞാപന പ്രകാരം Kerala സംസ്ഥാന കർഷക കടാശ്വാസ കമ്മീഷനിൽ കടാശ്വാസത്തിനായി ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകർക്ക് 2020 ഓഗസ്റ്റ് 31 വരെ കുടിശ്ശികയായ കടങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണെന്നും മറ്റ് 12 ജില്ലകളിലെ കർഷകർക്ക് 2016 മാർച്ച് 31 വരെ കുടിശ്ശികയായ കടങ്ങൾക്ക് കടാശ്വാസത്തിനായി അപേക്ഷ നൽകാവുന്നതാണെന്നും ഉത്തരവായിരുന്നു സർ. ഈ കാലപരിധിക്ക് ശേഷമുള്ള അപേക്ഷകൾ സ്വീകരിക്കാത്തത് മൂലം കടക്കണിയിലായ കർഷകർ ജപ്തി നടപടികൾ നേരിടുകയും ബാങ്കുകളുടെ കടുത്ത മാനസിക പീഡനത്തിന് ഇരയാവുകയും ചെയ്യുകയാണ് സർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജപ്തി നടപടികൾ കർശനമായി അതിൽ നിയന്ത്രണം ഉണ്ടാകുമെന്ന് ഈ സഭയിൽ തന്നെ അദ്ദേഹം പറഞ്ഞെങ്കിലും ഇപ്പോഴും അത് നടപടി നേരിടേണ്ടി വരുന്ന ആളുകളുടെ വീടുകൾക്ക് മുന്നിൽ ബോർഡും ഫ്ലെക്സും ഒക്കെ വെച്ച് അവരെ അപമാനിക്കുകയാണ് സാർ. സാർ, കടാശ്വാസ കമ്മീഷൻ നോക്കുകുത്തിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ബഹുമാനപ്പെട്ട കൃഷി മന്ത്രിയുടെ, ധനകാര്യമന്ത്രിയുടെ, ഗവൺമെൻറ്റിൻ്റെ സത്വരമായ നടപടികൾ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് സാർ. 2018 പ്രളയവും 2020 മുതൽ സംസ്ഥാനത്തുണ്ടായ കോവിഡ് രോഗവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കൊടും വരൾച്ചയും കാരണം കർഷകരുടെ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ പോയ ഏറ്റവും ദുഷ്കരമായ 2022 വരെയുള്ള കാലഘട്ടം കടാശ്വാസ കമ്മീഷൻ പരിഗണിക്കാത്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. കടാശ്വാസ കമ്മീഷൻ്റെ ഒരു ഇടപെടൽ ഏറ്റവും അനിവാര്യമായ ഈ ഘട്ടത്തിൽ 2022 വരെയുള്ള കടാശ്വാസ പദ്ധതി ഉടൻ പ്രഖ്യാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപേക്ഷകനായ കർഷകനോ അപേക്ഷകൻ്റെ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലുമോ ഒരു തവണ കടാശ്വാസ കമ്മീഷൻ ആനുകൂല്യം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടത് അനുവദിക്കില്ല എന്ന നിബന്ധന പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. പരമാവധി അനുവദിക്കാവുന്ന കടാശ്വാസ തുക 2 ലക്ഷം രൂപയാണെന്നിരിക്കെ ഒരു കുടുംബത്തിലെ ഒരംഗത്തിന് 5000 രൂപയാണ് കടാശ്വാസം ലഭിച്ചിട്ടുള്ളതെങ്കിൽ പോലും ആ കുടുംബത്തിലെ മറ്റൊരാൾക്കും കടാശ്വാസത്തിന് പിന്നീട് അനുവദിക്കുന്നില്ല. ഒരു കുടുംബത്തിലെ പല ഘട്ടങ്ങളിലായി പരമാവധി 1 ലക്ഷം രൂപയെങ്കിലും കടാശ്വാസമായി അനുവദിക്കുന്ന രീതിയിൽ ചട്ടങ്ങളിൽ ഭേദഗതി ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കമ്മീഷൻ തീർപ്പാക്കുന്ന ഉത്തരവുകൾ പാർട്ടിക്കും ബാങ്കുകൾക്കും സമയത്ത് ലഭിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ഒരു വർഷമായിട്ടും കിട്ടാത്തത് മൂലം ബാങ്കുകൾ കർഷകരുടെ വിഹിതം വാങ്ങുന്നില്ല, പ്രമാണങ്ങൾ അവർക്ക് തിരിച്ച് കൊടുക്കുന്നില്ല. ആനുകൂല്യത്തിന് ഉത്തരവിറക്കി 6 മാസത്തിനുള്ളിൽ അത് തുക അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ 1.5 വർഷം കഴിഞ്ഞിട്ടും ഓർഡറുകൾ അയക്കാത്തതുകൊണ്ട് അവർക്ക് വീണ്ടും ഈ മുതലിന് പലിശ കൊടുക്കേണ്ട അവസ്ഥയാണുള്ളത്.
Please, please, please.
സാർ, കമ്മീഷൻ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണുള്ളത്. അതിൻ്റെ ഭരണം തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. പല ആവശ്യങ്ങൾക്കും മലബാർ മേഖലയിൽ നിന്നുള്ള ഈ അപേക്ഷകരായി വരുന്ന കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാർ, കമ്മീഷൻ വിധിച്ച വകയിൽ ബാങ്കുകൾക്ക് 600 കോടി രൂപയോളം സർക്കാർ കൊടുക്കാനുണ്ട് എന്ന് പറയുന്നു. ഇതും ഉടനെ കൊടുത്തു തീർക്കാനുള്ള നടപടി ഉണ്ടാകണം. അപേക്ഷയുടെ മാനദണ്ഡമായി കണക്കാക്കുന്നതിൽ ഒന്ന് റേഷൻ കാർഡാണ് സാർ. റേഷൻ കാർഡിൽ കൂലിപ്പണിക്കാരോ ഡ്രൈവറോ ചെത്തുതൊഴിലാളിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഈ മാനദണ്ഡത്തിലും പാവപ്പെട്ട കർഷകർക്ക് ഇതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയ സാഹചര്യത്തിൽ ഇതും പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നവർക്കും ഇത് ലഭിക്കാത്ത സാഹചര്യമാണ്, ഈ ആനുകൂല്യം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇതും ബഹുമാനപ്പെട്ട മന്ത്രി പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു സാർ. കൃഷി വെറുമൊരു തൊഴിൽ മാത്രമല്ല, നമ്മുടെ ഈ മേഖലയെ ജനസംഖ്യയെ പോറ്റുന്ന ഒരു ജീവിത രീതി കൂടിയാണ് സാർ. ഇക്കാര്യത്തിൽ അതിനുവേണ്ടിയാണ് നമ്മുടെ കർഷക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്.
Please conclude.
ഇവിടെ Alakode വെച്ച് നടന്ന കർഷക സംഗമത്തിൽ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി നേരിട്ട് പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ വളരെ വിശദമായ ചർച്ചകൾ നടന്നതും സ്വാഗതാർഹമാണ്.
Please, please, please.
ഞാൻ അദ്ദേഹത്തെ നന്ദി അറിയിക്കുകയാണ്. അവിടെ ഉയർന്ന ഒരു വിഷയം കൂടിയാണ് ഈ കർഷക കടാശ്വാസ കമ്മീഷൻ്റെ പ്രവർത്തനം.
Yes.
ഇക്കാര്യത്തിൽ അങ്ങയുടെ തുടർ നടപടികൾ തീരുമാനം ഉടൻ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സർ, വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത കർഷകരെ സഹായിക്കുന്നതിനാണ് 2007-ൽ സംസ്ഥാന കർഷക കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്നത്. കർഷകർ സമർപ്പിക്കുന്ന അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ കടക്കാരായ കർഷകരെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളെയും കേൾക്കുകയും അനുരഞ്ജനം നടത്തി അവാർഡ് പുറപ്പെടുവിച്ച് സർക്കാരിലേക്ക് കടാശ്വാസത്തിന് ശുപാർശ ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് കമ്മീഷൻ അനുവർത്തിക്കുന്നത്. ഇത്തരത്തിൽ കടാശ്വാസ കമ്മീഷനിൽ നിന്ന് ലഭിക്കുന്ന അവാർഡ് ശുപാർശകൾ സഹകരണ സംഘം രജിസ്ട്രാറുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ലഭ്യമാക്കുന്ന പ്രപ്പോസലുകളിൽ ധനകാര്യ വകുപ്പിൻ്റെ അനുമതിയോടെ തുക ബന്ധപ്പെട്ട സഹകരണ സംഘങ്ങൾക്ക് വിതരണം ചെയ്തു വരികയും ചെയ്യുന്നു. കോവിഡും പ്രളയവും കാർഷിക മേഖലയിലുണ്ടാക്കിയ പ്രതിസന്ധി മറികടക്കുന്നതിനും സർക്കാർ കാർഷിക മേഖലയിൽ വിവിധങ്ങളായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകർ 31/8/2018 വരെയും മറ്റ് ജില്ലകളിലെ കർഷകർ 31/3/2014 വരെയും എടുത്ത വായ്പകൾ മാത്രമാണ് കമ്മീഷന് അവാർഡിനായി പരിഗണിക്കാൻ സാധ്യമായിരുന്നത്. കർഷകരുടെയും കർഷക സംഘടനകളുടെയും ജനപ്രതിനിധികളുടെയുമെല്ലാം ആവശ്യം പരിഗണിച്ച് കടാശ്വാസത്തിന് പരിഗണിക്കുന്ന വായ്പാ തീയതി 3/12/2022 സർക്കാർ ഉത്തരവ് പ്രകാരം വയനാട്, ഇടുക്കി ജില്ലകളിലെ കർഷകർ 31/8/2020 വരെയും മറ്റ് 12 ജില്ലകളിലെ കർഷകർ 33/3/2016 വരെയും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും എടുത്ത വായ്പകൾ കൂടി കടാശ്വാസത്തിന് പരിഗണിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടു. മേൽക്കാലഘട്ടത്തിൽ ലോൺ എടുത്തിട്ടുള്ള അർഹരായ കർഷകരിൽ നിന്നും കടാശ്വാസത്തിന് അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി 19/9/2023 സർക്കാർ ഉത്തരവ് പ്രകാരം 2023 ഡിസംബർ 31 വരെയായി നിശ്ചയിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ 1/3/2019 മുതൽ 10/6/2019 വരെ കമ്മീഷനിൽ ലഭ്യമായതും കടാശ്വാസത്തിന് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതിക്ക് ശേഷം പരിഗണനയ്ക്കായി സമർപ്പിക്കപ്പെട്ടതുമായ 33,526 അപേക്ഷകൾ കൂടി പരിഗണിക്കുവാനുള്ള പ്രത്യേകമായ അനുമതിയും സർക്കാർ നൽകിയുണ്ടായി. ഇതെല്ലാം കാണിക്കുന്നത് കൃഷിക്കാരുടെ ഭാഗത്തു നിന്ന് കർഷകർ കടാശ്വാസവുമായി ബന്ധപ്പെട്ട് നൽകുന്ന അപേക്ഷകളിൽ പരമാവധി അവരെ സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ്.
ഈ സർക്കാർ അധികാരമേറ്റതിനു ശേഷം കമ്മീഷൻ 244 സിറ്റിങ്ങുകൾ നടത്തി 79,215 അപേക്ഷകൾ തീർപ്പാക്കി. ഇതുവരെ 366.88 കോടി രൂപയുടെ അവാർഡ് കർഷകർക്ക് അനുവദിച്ചിട്ടുണ്ട്. അവാർഡിനുള്ള അപേക്ഷകളിന്മേൽ തീർപ്പ് കൽപ്പിക്കുവാനായി നിലവിൽ ഇടുക്കി, വയനാട് ജില്ലകളൊഴികെ മറ്റ് 12 ജില്ലകളിലും അപേക്ഷകളില്ല. ഇടുക്കി, വയനാട് ജില്ലകളിലെ അപേക്ഷകളിന്മേൽ തീർപ്പ് കൽപ്പിക്കുന്നതിനായി പ്രത്യേക സിറ്റിങ്ങുകൾ കമ്മീഷൻ നടത്തി വരികയുമാണ്. 2018-19 കാലഘട്ടത്തിലുണ്ടായ പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇടുക്കി, വയനാട് ജില്ലകൾ ഒഴികെയുള്ള ബാക്കി 12 ജില്ലകളിൽ കൂടി 31/8/2020 വരെ കർഷകരെടുത്ത വായ്പകൾക്ക് കടാശ്വാസം നൽകി എല്ലാ ജില്ലകളിലെയും വായ്പാ തീയതി ഏകീകരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ പ്രപ്പോസൽ സർക്കാരിൻ്റെ പരിശോധനയിലാണ്. ജപ്തിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതിൽ നിന്ന് സർക്കാർ അല്പം പോലും പിന്നോട്ട് പോവുകയില്ല എന്നറിയിക്കുന്നു. തുകയുടെയും ആനുകൂല്യത്തിൻ്റെയും ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിക്കുകയുണ്ടായി. അക്കാര്യം സർക്കാർ പരിശോധിക്കുന്നതാണ്. കമ്മീഷനിൽ ഒരു യാതൊരു തരത്തിലുള്ള ഭരണ പ്രതിസന്ധിയുമില്ല. റേഷൻ കാർഡുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. കൃഷിക്കാരൻ എന്ന് രേഖപ്പെടുത്താൻ പ്രശ്നം തീർച്ചയായിട്ടും അനുഭാവപൂർവ്വം അക്കാര്യം സർക്കാർ പരിശോധിക്കുന്നതായിരിക്കും. എല്ലാ കർഷകർക്കും ആനുകൂല്യം ലഭ്യമാകണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്, നയം. അതുകൊണ്ട് മറ്റൊരാളുടെ ഭൂമിയിലും മറ്റും കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ ആനുകൂല്യം ലഭ്യമാകുന്നില്ല എന്നത് ചൂണ്ടിക്കാണിച്ചത് ഗൗരവതരമായി തന്നെ സർക്കാർ നോക്കുന്നതായിരിക്കും. ആലക്കോട് ചേർന്ന വലിയ കർഷക സംഗമത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ അല്പം പോലും പുറകോട്ട് പോകില്ല. ആ കാര്യങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
ശ്രീ Sajeev Joseph, ചോദ്യം.
സർ, ഈ കാലപരിധി സംബന്ധിച്ച് ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധി നേരിട്ട ഒരു ഘട്ടം എന്ന നിലയിൽ, കാലഘട്ടം എന്ന നിലയിൽ 2022 വരെ എന്നത് പരിഗണിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Yes minister.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നിലനിന്നൊരു കാലഘട്ടം എന്നുള്ള ഇടത്തിൽ ഈ 12 ജില്ലകൾ കൂടിയാണ് ഒരു പാരിറ്റിയുടെ കാര്യത്തിൽ പറഞ്ഞത്. നമുക്ക് ഈ 2007 കടാശ്വാസ കമ്മീഷൻ രൂപം കൊള്ളുന്ന കാലം മുതൽ ഇടുക്കി, വയനാട് ജില്ലകൾക്ക് ഒരു സമയവും ബാക്കിയുള്ള ജില്ലകൾ 12 ജില്ലകളെ പ്രത്യേകമായും എടുത്താണ് കഴിഞ്ഞ കാലങ്ങളെല്ലാം കണ്ടിരുന്നത്. അത് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ 2018 ഈ പ്രളയത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ഇടുക്കി, വയനാട് ജില്ലകളോടൊപ്പം തന്നെ മറ്റതും കൂടി പരിഗണിക്കേണ്ടതാണ് എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. ആ കാര്യം ഗൗരവതരമായി ഗവൺമെൻറ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് സഹായം ലഭ്യമാക്കാൻ കഴിയുമോ എന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. ധനകാര്യ വകുപ്പുമായി വീണ്ടും ചർച്ചകൾ നടത്തി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കൃഷി വകുപ്പ് ആ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.